31 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് നടി സൗന്ദര്യ വിമാന അപകടത്തിൽ കത്തിയെരിഞ്ഞത്. ഭൂരിഭാഗം സിനിമകളും തെലുങ്കിലാണ് അഭിനയിച്ചതെങ്കിലും മലയാളികൾക്ക് പ്രിയങ്കരിയായിരുന്നു സൗന്ദര്യ. മോഹൻലാലിനൊപ്പം അഭിനയിച്ച കിളിച്ചുണ്ടൻ മാമ്പഴം, ജയറാമിനൊപ്പമുള്ള യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് തുടങ്ങിയ സിനിമകളിൽ സൗന്ദര്യയുടെ അഭിനയം മലയാളിക്ക് മറക്കാനാകില്ല. 2004-ൽ നടന്ന വിമാനാപകടത്തിൽ സഹോദരനൊപ്പമാണ് സൗന്ദര്യയും മരണപ്പെട്ടത്. നാലു പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഒരു കൊച്ചു വിമാനമാണ് ബാംഗ്ലൂരിൽ വച്ച് കത്തിയമർന്നത്. അന്നുണ്ടായ വിമാന അപകടം ആസൂത്രിതമാണോ എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. സൗന്ദര്യയുടെ ഒരു ആരാധകനാണ് ഇത് സംബന്ധിച്ച വിവാദത്തിന് ആദ്യം തിരികൊളുത്തിയത്. പ്രശസ്ത തെലുങ്ക് നടൻ മോഹൻ ബാബുവിന് വിമാന അപകടത്തിൽ പങ്കുണ്ടെന്നാണ് സൗന്ദര്യയുടെ ആരാധകൻ ചിട്ടിമല്ലു ആരോപിച്ചത്. ആന്ധ്രയിലെ ജൽപ്പള്ളി എന്ന സ്ഥലത്ത് സൗന്ദര്യയ്ക്ക് 6 ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഇതാവശ്യപ്പെട്ട് മോഹൻ ബാബു പലതവണ സൗന്ദര്യയെ സമീപിച്ചു. എന്നാൽ സൗന്ദര്യ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഇതിനെ ചൊല്ലി കടുത്ത വഴക്കും ശത്രുതയുമുണ്ടായി. ഇതിനു പിന്നാലെയാണ് സൗന്ദര്യ വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. അന്ന് തർക്കമുണ്ടായ ഭൂമിയുടെ ഇപ്പോഴത്തെ അവകാശി ആരാണെന്ന് പരിശോധിച്ചാൽ ഞെട്ടിപ്പോകും. അന്ന് ഭൂമിക്ക് വേണ്ടി സൗന്ദര്യയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയ സാക്ഷാൽ മോഹൻ ബാബു. ഇതെങ്ങനെ സംഭവിച്ചു എന്നത് ദുരൂഹമാണെന്നാണ് സൗന്ദര്യയുടെ അപകടമരണം ആസൂത്രിതമാണെന്നാരോപിച്ച ആരാധകൻ പറയുന്നത്. ബാല്യകാല സുഹൃത്തും ബന്ധുവുമായ GS രഘുവിനെയാണ് സൗന്ദര്യ വിവാഹം കഴിച്ചത്. സൗന്ദര്യയുടെ ആരാധകന്റെ ആരോപണത്തിൽ കഴമ്പില്ലെന്നാണ് GS Raghu വാദിക്കുന്നത്. മാത്രമല്ല, നടൻ മോഹൻ ബാബു ഇപ്പോഴും തങ്ങളുടെ കുടുംബത്തിന്റെ വളരെ വേണ്ടപ്പെട്ട ആളാണെന്നും സൗന്ദര്യയുടെ ഭർത്താവ് രഘു പറയുന്നു. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.